മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല നട തുറന്നു. തന്ത്രി കണ്ഠരര് രാജീവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരിയാണ് ക്ഷേത്ര നട തുറന്നത്. ജനുവരി പതിനാലിനാണ് മകരവിളക്ക്.
ഭക്തിസാന്ദ്രമായ നിമിഷങ്ങൾ, ശരണമന്ത്രമുഖരിതമായ അയ്യപ്പ സന്നിധി. മകരവിളക്ക് പൂജയ്ക്കായി വൈകുന്നേരം നാലു മണിയോടുകൂടിയാണ് ശബരിമല നട തുറന്നത്. തന്ത്രി കണ്ഠര് രാജീവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി നട തുറന്നു. തുടർന്ന് മാളികപ്പുറം മേൽശാന്തിക്ക് താക്കോൽ കൈമാറി. തുടർന്ന് പതിനെട്ടാം പടിക്ക് സമീപമുള്ള ആഴിയിൽ അഗ്നി പകർന്നതോടെ മകരവിളക്ക് മഹോത്സവത്തിലേക്കായി തീർത്ഥാടകർ പതിനെട്ടാം പടി ചവിട്ടി ദർശനം തുടങ്ങി. മുപ്പതിനായിരം തീർത്ഥാടകർക്കാണ് വെർച്വൽ ക്യൂ വഴി ഇന്ന് ദർശനത്തിനെത്തുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരുടെ തിരക്ക് കണക്കിലെടുത്ത പമ്പയിൽ പത്ത് സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നുണ്ട്. സുരക്ഷാ ചുമതലയ്ക്കായി പോലീസിന്റെ അഞ്ചാമത്തെ batch Thiruvananthapuram crime branch S P S മധുസൂദനന്റെ നേതൃത്വത്തിൽ സന്നിധാനത്ത് ചുമതലയേറ്റു. മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല സന്നിധാനം വീണ്ടും ശരണമന്ത്രമുഖരിതമായി. ഇനി അയ്യപ്പസ്വാമിയുടെ മകരജ്യോതി കാണാനുള്ള കാത്തിരിപ്പാണ് ലക്ഷോപലക്ഷം വരുന്ന അയ്യപ്പ ഭക്തർ. സന്നിധാനത്ത് നിന്നും ബിപിൻ ആലുവയ്ക്കൊപ്പം അഖിൽ പാലോട്ടുമഠം, ജനം, സന്നിധാനം.